ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു സെൽഫ് കെയറിങ് ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, പനി പിടിച്ചേട്ടോ. അപ്പോൾ ഒരു പാരസെറ്റമോൾ വിഴുങ്ങാമെന്ന് വിചാരിച്ചു. അത് കഴിച്ചിട്ടാണ് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മുടി നന്നായി തഴച്ച് വളരാൻ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് നന്നായി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുവേ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പനി കാരണം നമ്മുടെ തലമുടിയിൽ കൈ ഒന്ന് ചെറുതായിട്ട് വയ്ക്കുമ്പോൾ തന്നെ നല്ല വേദനയാണ് കേട്ടോ. ഇതൊരു ഹെയർ റിലേറ്റഡ് വീഡിയോ ആയതുകൊണ്ട് നമുക്ക് ഹെയർ കാണിച്ചിട്ടേ നമുക്ക് അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പോൾ കിച്ചണിൽ, അതായത് എന്തെങ്കിലും പാചകം ചെയ്തിട്ട് അതിൻ്റെ ഒരു വോയിസ് പോലെ നമുക്ക് നമ്മുടെ ഹെയർ റിലേറ്റഡ് വീഡിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കൂടെ 2-3 ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നും ഒരേ രീതിയിൽ നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെന്ന്. പക്ഷെ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാൻ ഹെയർ നമുക്ക് കാണിച്ചേ പറ്റത്തുള്ളൂ, ഹെയർ റിലേറ്റഡ് വീഡിയോ ആയതുകൊണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ജീവിതത്തിൽ ചെറിയ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് തന്നെ മുടി തഴച്ചു വളരാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും കേട്ടോ. ഇതിനായി വരുത്തേണ്ട ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദിവസം 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. മുടി നന്നായി വളരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ജലാംശ രോമകൂപങ്ങളെ ആരോഗ്യകരമായി നിലനിർത്തുകയും മുടി വളർച്ചയ്ക്ക് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒമേഗ-3 അടങ്ങിയ ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നത് ആവശ്യ ഫാറ്റി ആസിഡ് ശരീരത്തിൽ നൽകിക്കൊണ്ട് മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും കേട്ടോ. ഇതിനായി മീനുകൾ, വാൽനട്ട്, ചിയ വിത്തുകൾ എന്നിവയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. മുടിയിൽ ഉപയോഗിക്കുന്ന ഷാമ്പൂസ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. മുടിയുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ് കേട്ടോ ഈ ഒരു കാര്യം. സൾഫേറ്റ് രഹിത ഷാമ്പൂസ് തന്നെ ഉപയോഗിക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. അല്ലായെങ്കിൽ നമ്മുടെ നാച്ചുറൽ താളീസ് തന്നെയാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതെന്ന് പറയുന്നത്. സൾഫേറ്റ് രഹിത ഷാമ്പൂസ് തിരഞ്ഞെടുക്കുന്നത് മുടിക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ അമിതമായി ചൂട് ഉപയോഗിച്ച് മുടി സ്റ്റൈൽ ചെയ്യുന്നത് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ചൂട് ഉപയോഗിച്ച് സ്റ്റൈൽ ചെയ്യുന്നത് മുടിക്ക് കേടുപാടുകൾ വരുത്തുകയും മുടിയുടെ വളർച്ച മുരടിക്കാൻ കാരണമാവുകയും ചെയ്യുവേ. ആരോഗ്യത്തിനും ചർമ്മത്തിനും എന്നതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും ഉറക്കം വളരെ പ്രധാനമാണ്. ഉറക്കക്കുറവ് മുടി കൊഴിച്ചിലിന് കാരണമായേക്കെ. അതിനാൽ തന്നെ ദിവസം 7 മുതൽ 8 മണിക്കൂർ ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. രോമകൂപങ്ങളുടെ ആരോഗ്യത്തിന് ഇത് പ്രധാനമാണ്. പതിവായി ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിച്ചാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഹെയർ ഡ്രയേഴ്സ് അമിതമായി ചൂട് ഉപയോഗിച്ച് മുടി ഉണക്കുന്നത് കൊണ്ട് തന്നെ വരണ്ടതാവുകയും പൊട്ടുന്നതിനും കാരണമാകും കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യം നശിക്കാനും കാരണമാകും കേട്ടോ. ദിവസേന ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുന്നത് സ്പ്ലിറ്റ് എൻഡ്സുകൾ ഉണ്ടാകാനും കാരണമാകും. ഇതുമൂലം മുടിയുടെ വളർച്ച മുരടിക്കുകയും മുടിയുടെ ആരോഗ്യവും ഭംഗിയും നഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. മുടി അമിതമായി ഉണക്കുന്നത് മുടി പൊട്ടുന്നതിലേക്ക് നയിച്ചേക്കാവേ. ഹെയർ ഡ്രയേഴ്സ് ഉപയോഗം മുടിയെ ദുർബലമാക്കുകയും മുടി കൊഴിച്ചിൽ കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹെയർ ഡ്രയേഴ്സിൻ്റെ അമിത ഉപയോഗം നിങ്ങളുടെ മുടി പരുക്കനാക്കാനും കാരണമാകും കേട്ടോ. അതായത് വൈക്കോൽ പരുവത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതിനാൽ തന്നെ മുടി നന്നായി സ്റ്റൈൽ ചെയ്യാനും കഴിയാതെ വരികയും ചെയ്യും കേട്ടോ.
അതോടൊപ്പം മുടിയുടെ ഭംഗി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സ്ഥിരമായി ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു പ്രശ്നം മുടിയുടെ നിറം മങ്ങുമെന്നതാണ്. ഇതുമൂലം തന്നെ നമ്മുടെ മുടിയുടെ ഭംഗി നഷ്ടപ്പെടുകയും മുടി ഒട്ടും ആരോഗ്യമില്ലാത്തതുപോലെ കാണുകയും ചെയ്യുകയും. അതുപോലെ തന്നെ ഷവറിൽ ഹെയർ വാഷ് ചെയ്താൽ അത് മുടിക്ക് നല്ലതാണോ ചീത്തയാണോ എന്ന് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണല്ലേ. ഞാൻ പേഴ്സണലി ഷവർ യൂസ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഷവർ എന്ന് പറയുന്നത് കുറച്ച് ഹൈറ്റിലാണല്ലോ ഇരിക്കുന്നത്. അത്രയും മുകളിൽ നിന്ന് വെള്ളം ഡയറക്റ്റ് നമ്മുടെ തലയിലേക്ക് പതിക്കുമ്പോഴേക്കും, അല്ല എങ്കിൽ സ്കാൽപ്പിലേക്കാണ് ഇത് വീഴുന്നതല്ലേ. നമ്മുടെ സ്കാൽപ്പ് എന്ന് പറയുന്നത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണല്ലേ. അപ്പോൾ ഡയറക്റ്റ് അത്രയും ഉയരത്തിൽ നിന്ന് വെള്ളം പുഷ് ചെയ്ത് വീഴുമ്പോൾ നമ്മുടെ തലയിലുള്ള ബേബി ഹെയർസൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ മുടി ഹെൽത്തി അല്ലാതാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അല്ല എങ്കിൽ ഷവറിൽ കുളിക്കുന്നവർക്ക് അത് മാറ്റാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ഷവറിലെ വെള്ളത്തിൻ്റെ ഫ്ലോ ഒന്ന് കുറച്ച് വച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക. പിന്നെ ക്ലോറിൻ വാട്ടർ തല കഴുകാൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഷവറിൽ എന്തെങ്കിലും ഒരു കോട്ടൺ തുണി വെച്ച് കെട്ടി വെച്ചതിന് ശേഷം മാത്രം കുളിക്കുക. തുണി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ക്ലോറിൻ ഫിൽറ്ററായിട്ട് നമുക്ക് ഫ്രഷ് വെള്ളം കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുവഴി നമുക്ക് ക്ലോറിൻ വെള്ളം നമുക്ക് അവോയ്ഡ് ചെയ്യാം. അതായത് ക്ലോറിൻ്റെ കണ്ടൻറ്റ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഷവറിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതാണ് ബെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചെറിയ തെറ്റുകളായിരിക്കും വലിയ പ്രശ്നങ്ങളായി മാറുന്നത്. അടുത്ത് പറയാനുള്ളത്, നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഇൻവെർഷൻ മെത്തേഡിലാണ് ഹെയർ വാഷ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ ലൈറ്റായിട്ടുള്ള ഒരു മസാജല്ലേ നമ്മൾ സ്കാൽപ്പിന് കൊടുക്കുന്നത്. അങ്ങനെ ഒരു മസാജ് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ മുടി സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന കാര്യം. നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് ഇൻക്രീസ് ആകാനും ഹെയർ ഫോളിക്കിളുകൾ നല്ലവണ്ണം ആരോഗ്യമുള്ളതായി തീരാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിനാദ്യം ചെയ്യേണ്ടത് നൈറ്റ് ഹെയർ കെയർ റുട്ടീൻ മുടങ്ങാതെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഡെയിലി ഷാമ്പൂസ് ഉപയോഗിച്ച് മുടി കഴുകുന്നവരാണെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യണം. ഞാൻ ഷാമ്പൂസ് ഉപയോഗിക്കാറില്ല കേട്ടോ, നാച്ചുറൽ താളീസാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അത്യാവശ്യമാണെങ്കിൽ മാത്രം മാസത്തിലൊരിക്കൽ ഷാമ്പൂസ് ഇടാറുണ്ട് കേട്ടോ. ദിവസവും ഷാമ്പൂസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാക്സിമം ഷാമ്പൂസ് അവോയ്ഡ് ചെയ്യുക. അല്ല എങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമാക്കി ചുരുക്കിയാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം നമുക്ക് ഒരു പരിധി വരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുവേ. അതുപോലെ തന്നെ ഷാമ്പൂസ് വാങ്ങുമ്പോൾ അതിലെ കണ്ടന്റും അത് മൈൽഡ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. മൈൽഡ് ഷാമ്പൂസ് ആണെന്ന് അതിൻ്റെ പുറത്ത് എഴുതിയിരിക്കില്ല കേട്ടോ. പകരം കെമിക്കൽ ഫ്രീ ആണോ എന്ന് നോക്കിയാൽ മതിയാവുകയെ. സൾഫേറ്റ് അടങ്ങിയ ഷാമ്പൂസാണ് നന്നായി പതഞ്ഞ് വരിക. നമ്മളുടെ വിചാരം നന്നായി പതഞ്ഞ് വന്നാൽ മാത്രമേ അത് ഷാമ്പൂസ് ആകൂ എന്നാണ്. അതായത് നല്ല ഷാമ്പു ആകൂ എന്നത് നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് അത് തെറ്റാണ് കേട്ടോ. നന്നായി പതയുന്നുണ്ടെങ്കിൽ അതിൽ സൾഫേറ്റിൻ്റെ അംശം വളരെ കൂടുതലായിരിക്കും കേട്ടോ. പത കുറവാണെങ്കിൽ അതിൽ സൾഫേറ്റിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. യൂസ് ചെയ്യുമ്പോൾ അമിതമായി ഹെയർ ഫാൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. ഷാമ്പൂസ് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ട് കണ്ടീഷണർ കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി ഹെയർ വാഷ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ പ്യൂർ വാട്ടർ, അതായത് കിണറ്റിലെ വെള്ളമാണെങ്കിൽ മാത്രം ഡെയിലി ഹെയർ വാഷ് ചെയ്യുക. ക്ലോറിൻ വെള്ളമൊക്കെ അടങ്ങിയ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ മാത്രം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.